ഇന്നത്തെ വീഡിയോയിൽ Triple Crochet Stitch എങ്ങനെ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ച സ്റ്റിച്ചിൻ്റെ പുറമെ ഒരു 4 ചെയിൻ സ്റ്റിച്ച് അധികം ഇടണം. എന്നിട്ട് 2 പ്രാവശ്യമായിട്ട് യാൺ ഓവർ ചെയ്യുക. യാൺ ഓവർ എന്ന് വെച്ചാൽ ഹുക്കിൻ്റെ മുകളിൽ യാണ് ചുറ്റുന്നതിനെയാണ്. എന്നിട്ടൊരു 4 ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് അഞ്ചാമത്തതിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്യണം. എന്നിട്ട് വീണ്ടും യാൺ ഓവർ ചെയ്ത സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ യാണിനെ പുറത്തേക്കെടുക്കുക. എന്നിട്ട് ഹുക്ക് ഉയർത്തുക. എന്നിട്ട് വീണ്ടും യാൺ ഓവർ ചെയ്ത് ആദ്യത്തെ 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തെടുക്കണം. യാൺ ഓവർ ചെയ്ത് ആദ്യത്തെ 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തെടുത്തു. എന്നിട്ട് വീണ്ടും ഹുക്ക് ഉയർത്തി വീണ്ടും യാൺ ഓവർ ചെയ്തു. എന്നിട്ട് വീണ്ടും ഒന്ന് ലൂസാക്കാൻ ഒന്ന് വലിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് വലിച്ചാൽ അവിടെ ലൂസാവും. വീണ്ടും യാൺ ഓവർ ചെയ്ത് 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തെടുത്ത് ഇപ്പോൾ ഒരു ട്രിപ്പിൾ ക്രോഷ്യ സ്റ്റിച്ചായി. 2 പ്രാവശ്യമായിട്ട് വീണ്ടും യാൺ ഓവർ ചെയ്തു. നെക്സ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ ഹുക്ക് കൊണ്ടുപോയി. എന്നിട്ട് യാണിനെ സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ എടുത്തു. എടുത്ത പാടെ തന്നെ ഹുക്ക് മുകളിലേക്ക് ഉയർത്തി. ഇതാണ് ഹുക്ക് പോകുന്ന ഡയറക്ഷൻ കേട്ടോ. ഉള്ളിൽ നിന്ന്, കൈയിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോവുക. അപ്പോൾ യാണ് മുകളിൽ വരും. എന്നിട്ട് ഹുക്ക് ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിയണം. എന്നാൽ മാത്രമേ അത് കറക്റ്റ് ആ യാണ് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് വീണ്ടും മേലോട്ട് ഉയർത്തിയിട്ട് മേലോട്ട് ഉയർത്തുക. എന്നിട്ട് യാൺ ഓവർ ചെയ്ത് അടുത്ത 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ എടുത്തു. വീണ്ടും ഹുക്ക് മേലോട്ട് ഉയർത്തിയിട്ട് 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ യാൺ ഓവർ ചെയ്തതിനെ പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇതാണ് Triple crochet stitch. Hook എങ്ങനെ പിടിക്കണം, യാൺ എങ്ങനെ പിടിക്കണം എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇതിൽ പറയുന്നില്ല. അല്ല, അപ്പോൾ അത് തീരെ അറിയാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഇപ്പോൾ ഒരു റോ കംപ്ലീറ്റ് ആയി. ഇനി ഇങ്ങോട്ടാണ് ചെയ്യുന്നത്. അതിനായിട്ടൊരു 3-4 സ്റ്റിച്ച് അധികം ഇടണം. എന്നിട്ട് തിരിച്ച് പിടിക്കുക. എന്നിട്ട് വീണ്ടും യാൺ ഓവർ ചെയ്ത് ഈ കാണുന്ന സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെയാണ് ഇടേണ്ടത്. അതായത് ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ അവിടെ ഒരു ഹോൾ ഉണ്ടാവും, ആ ഭാഗത്തിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്യാം. രണ്ട് പ്രാവശ്യം യാൺ ഓവർ ചെയ്ത് അതിൻ്റെ ഉള്ളിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, യാൺ ഓവർ ചെയ്തു, രണ്ട് ലൂപ്പ് രണ്ട് ലൂപ്പ് വെച്ചിട്ട് ചെയ്യാം. ഇതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാം. അപ്പം ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, അവിടെ ഒരു ഹോള് ആയിട്ട് വരും. ഇത് ചെയ്ത് വീഡിയോ കണ്ട് ചെയ്ത് പഠിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം ഇതൊക്കെ ബേസിക് സ്റ്റിച്ചാണ്. Single crochet, double crochet, half double crochet എന്നൊക്കെ പറയുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കുക, പഠിക്കുക. ഇത് വെച്ചിട്ടൊക്കെ നമുക്ക് ഈ ബേസിക് സ്റ്റിച്ചസ് പഠിച്ചാൽ തന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇത് ഇഷ്ടമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.